ചൈനയുടെ വിപണി മേഖല കൂടുതൽ നിലം പൊത്തിയെന്ന് തെളിയിക്കുന്ന കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. U S President Donald Trump ചൈനയ്ക്കുമേൽ ചാർത്തിയ അധിക തീരുവയുടെ ആഘാതം ചൈനയുടെ വിപണിയെ പിടിച്ചു കുലുക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ട്രംപ് അടുത്ത ഏപ്രിൽ മാസത്തിൽ ചൈന സന്ദർശിക്കുമെന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. യു എസുമായി കടുത്ത ഭിന്നത നിലനിൽക്കുന്ന ഒക്ടോബറിൽ ചൈനീസ് വ്യാവസായിക മേഖലയുടെ ലാഭമെന്ന് പറയുന്നത് അഞ്ച് ദശാംശം അഞ്ച് ശതമാനത്തിലേക്കാണ് നിലം പൊത്തിയിരിക്കുന്നത് എന്നതാണ് ഇവരുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തീരുവ ഭീഷണിയിൽ ഇന്ത്യക്ക് ചൈനയ്ക്കും ഒരേപോലെ തന്നെ ആഘാതങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും മറ്റു വിപണികൾ തേടിയുള്ള യാത്രകൾ ആരംഭിക്കുകയും ട്രംപിനെ തഴയുകയുമാണ് ചെയ്തത്. എന്നാൽ ഇത് വിപണിയുടെ പ്രവർത്തനത്തിന് പോലെ വളരെ ദോഷകരമായി ബാധിച്ചിരിക്കുകയാണ് ഉണ്ടായിരിക്കുന്നതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. എന്നാൽ ഇന്ത്യ ആകട്ടെ ട്രംപിന്റെ തീരുവ ഭീഷണി വഴ അവിടെ വകവെക്കാതെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ അടക്കമുള്ള രാജ്യങ്ങളിൽ കൈകോർത്തുകൊണ്ട് പുതിയ വ്യാപാര പാത തുറക്കുമെന്നും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കരാറുകൾ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. താൽക്കാലികമായ ഒരു ആശ്വാസമായി തന്നെ മറ്റു രാജ്യങ്ങളുമായി ഇന്ത്യക്ക് എത്താൻ അല്ലെങ്കിൽ അവിടേക്ക് വലിയ രീതിയിലേക്ക് എത്താനുള്ള ഒരു സവിശേഷതയും ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നതും എടുത്തു പറയേണ്ടതാണ്. അതേസമയം ചൈനയുടെ കണക്കുകൾ പോകുന്നത് ഇങ്ങനെയാണ്. സെപ്റ്റംബർ മാസത്തിലെ പോസിറ്റീവ് കണക്കനുസരിച്ച് ഇരുപത്തിയൊന്ന് ദശാംശം ആറ് ശതമാനം ലാഭ വളർച്ചയിൽ നിന്ന് അവിടെ വലിയൊരു വീഴ്ച സംഭവിച്ചു. ഓഗസ്റ്റിലാകട്ടെ ഇരുപത് ദശാംശം നാല് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒന്നേ ദശാംശം ഒൻപത് ശതമാനവും ലാഭം വളർച്ചയിൽ ഉണ്ടായി എന്നതാണ് സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ റെയർ എർത്ത്, അതായത് അപൂർവ ധാതുക്കളുടെ കയറ്റുമതിയുടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനവും കൈക്കൊള്ളുന്ന ചൈനയാകട്ടെ ഡിസംബർ മുതൽ കയറ്റുമതി നിയന്ത്രിക്കുമെന്ന് വ്യക്തമാക്കിയത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വലിയ രീതിയിൽ ചൊടിപ്പിക്കുകയും ചെയ്തു. ചൈനയ്ക്കു മേൽ നൂറ് മുതൽ നൂറ്റി അൻപത്തി അഞ്ച് ശതമാനം അധിക തീരുവ അല്ലെങ്കിൽ അധിക ഇറക്കുമതി തീരുവ ചുമത്തുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയതോടുകൂടി തന്നെ പ്രതിസന്ധി വലിയ രീതിയിൽ കടുക്കുകയാണ് ഉണ്ടായത്. യു എസ് ചൈന ഭിന്നത അതോടെ തന്നെ നിർണായക വ്യാവസായിക മേഖലയെ പിടിച്ചുലയ്ക്കുകയും ചെയ്തു. മൈനിങ് മേഖലയുടെ ലാഭവളർച്ച നെഗറ്റീവ് ഇരുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തുകയും അത് ചൈനയ്ക്ക് വലിയൊരു അല്ലെങ്കിൽ കനത്തൊരു തിരിച്ചടിയാകാൻ മാറുകയും അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതിയിലേക്ക് എത്തുകയും ചെയ്തു. ചൈനീസ് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും കാര്യമായ ലാഭവളർച്ച ഉണ്ടായില്ല. ഹോങ്കോങ്, മക്കാവു, തായ്വാൻ എന്നിവിടങ്ങളിലെ നിക്ഷേപങ്ങൾക്കുള്ള കമ്പനികളുടെ ലാഭമെന്ന് പറയുന്നത് മൂന്ന് ദശാംശം അഞ്ച് ശതമാനവും സ്വകാര്യ കമ്പനികളുടെ ലാഭം ഒന്ന് ദശാംശം ഒന്ന് ശതമാനവും മാത്രമാണ് എന്നതും വ്യക്തമാക്കുന്നു. അതേസമയം ചൈനയ്ക്ക് ഓവർവെയ്റ്റ് സ്റ്റാറ്റസുമായി യു എസ് ധനകാര്യ നിക്ഷേപ സ്ഥാപനങ്ങളടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ചൈനീസ് ഓഹരികൾ ഇപ്പോൾ വാങ്ങിക്കൂട്ടുവാനും കൈവശമുള്ളത് വിറ്റഴിക്കുവാനും സൂക്ഷിക്കുവാനും അനുകൂലമാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഈ ഒരു രീതി. അതുപോലെ തന്നെ വിലയിടിഞ്ഞ ഓഹരികൾ ഇപ്പോൾ വാങ്ങാമെന്നും അത് അടുത്ത വർഷം മികച്ച നേട്ടമാണ് കാത്തിരിക്കുന്നത് എന്നതായിരുന്നു ഇവർ വിലയിരുത്തിയത്. അതേസമയം മറ്റൊരു ധനകാര്യ സ്ഥാപനമായ മോർഗൻ ആകട്ടെ വലിയ രീതിയിലുള്ള വിലയിരുത്തൽ നൽകി നൽകിക്കൊണ്ട്, അതായത് ചൈനയ്ക്ക് വലിയ രീതിയിലുള്ള വിലയിരുത്തൽ നൽകിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഏഷ്യൻ വിപണികൾ പൊതുവെ സമ്മിശ്രമായ നിലയിലാണുള്ളത്. അതേപോലെ തന്നെ ഇന്ത്യക്കുമേൽ നടത്തിയ തീരുവ ഭീഷണി അവർക്ക് വലിയ രീതിയിൽ ഏശിയില്ല എന്നതും ഇതിലൂടെ തന്നെ വ്യക്തമാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ നിക്ഷേപ ലോകം ഇന്ന് പ്രധാനമായും ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്ക് തന്നെയാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദമായ ജൂലൈ സെപ്റ്റംബറിലെ ജി ഡി പി കണക്ക് ഇന്ന് കേന്ദ്രം പുറത്തുവിടുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഒന്നാം പാദമായ ഏപ്രിൽ ജൂണിലൊക്കെ ഇന്ത്യക്ക് ഏഴ് ദശാംശം എട്ട് ശതമാനം വളർച്ചയുണ്ടായിരുന്നു. സെപ്റ്റംബറിലോട് അടുക്കുമ്പോൾ ഏഴ് ശതമാനത്തിൽ കുറഞ്ഞ വളർച്ച നേടാൻ സാധിച്ചുവെന്ന് ലോക അതായത് വേഗത്തിൽ വളരുന്ന വലിയ സാമ്പത്തിക രാജ്യമായി തന്നെ മാറുകയും അല്ലെങ്കിൽ ആ ഒരു രീതി ഇപ്പോഴും തുടരുന്നു എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ട്രംപിന്റെ അൻപത് ശതമാനം തീരുവയിൽ നിന്ന് കരകയറാൻ സ്വീകരിച്ച നടപടിയുടെ വിലയിരുത്തൽ കൂടിയാകും ജി ഡി പി കണക്കെന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന കേന്ദ്ര സർക്കാരിനും ഇത് വലിയൊരു നിർണായകമായ ഘട്ടമാണ്. കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന റെക്കോർഡ് തകർത്തുകൊണ്ട് മുന്നേറുകയും പിന്നീട് നേട്ടം കുറിക്കാൻ സാധിക്കുകയും ചെയ്ത ഇന്ത്യൻ ഓഹരി വിപണിക്കും വളരെയധികം ടെൻഷൻ അടിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് ജി ഡി പി കണക്കുകൾ. മാത്രമല്ല, ഇത് എത്രത്തോളം ഏത് കണക്കുകൾ ഏത് രീതിയിലേക്ക് ഈ കണക്കുകൾ എത്തുമെന്നതും ഇപ്പോൾ എല്ലാവരും വലിയ രീതിയിൽ ഉറ്റുനോക്കുന്ന കാര്യം തന്നെയാണ്. മാത്രമല്ല, യുക്രൈൻ റഷ്യ സമാധാന പ്ലാൻ, ക്രൂഡ് ഓയിൽ വിലയിടിവ്, വിദേശ നിക്ഷേപകരുടെ തിരിച്ചുവരവ് തുടങ്ങിയ അനുകൂല ഘട്ടങ്ങൾ ഇന്ത്യൻ വിപണിക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഊർജമാണ് നൽകിയതെന്നും ഇതിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ഡിസംബർ അഞ്ചിന് പ്രഖ്യാപിക്കുന്ന പണ നാണയത്തിൽ റിസർവ് ബാങ്ക് അവിടെ പലിശ ലാഭം കുറയ്ക്കുവാനുള്ള സാധ്യതയും കരുതപ്പെടുന്നതായും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.